Bigg Boss വീട്ടിലെ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള ഒരു മത്സരാർത്ഥിയാണ് അക്ബർ ഖാൻ. നമുക്കറിയാം, വന്ന ദിവസം മുതൽ തന്നെ നല്ല രീതിയിൽ കണ്ടന്റ് കൊടുക്കുന്ന എന്റർടൈനർ ആയിട്ടുള്ള ഒരാളാണ്. അതുപോലെ തന്നെ പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരാൾ കൂടിയാണ് നമ്മുടെ അക്ബർ. ഈ പെട്ടെന്ന് ദേഷ്യം വരുന്നവർ പെട്ടെന്ന് സങ്കടം വരുന്നവരുമായിരിക്കും എന്നതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്നലെ നമ്മൾ കൺഫെഷൻ റൂമിൽ കണ്ടത്. അക്ബർ ചെയ്തിട്ടുള്ള തെറ്റുകൾ, അക്ബർ ഉപയോഗിച്ചിട്ടുള്ള മോശം ഭാഷകൾ, അതേപോലെ അക്ബർ അവിടെയുള്ള മറ്റ് മത്സരാർത്ഥികളോട് പെരുമാറുന്ന രീതി, ഇതെല്ലാം വീഡിയോ ആക്കി കാണിച്ചതിന് ശേഷം ലാലേട്ടൻ വളരെ ചൂടായി അക്ബറിനോട് നേരെ കൺഫെഷൻ റൂമിലേക്ക് പോകാൻ പറയുന്നു. കൺഫെഷൻ റൂമിൽ പോയ അക്ബർ നേരെ കേട്ടത് ഉമ്മയുടെ ശബ്ദമാണ്. ആ ഉമ്മ ഇന്നലെ മോനെ എന്നൊരു വിളി വിളിച്ചപ്പോൾ കണ്ടത് കുഞ്ഞു മക്കൾ കരയുന്നത് പോലെ അക്ബർ കരയുന്നതാണ്. ഉമ്മയ്ക്ക് സത്യം വരെ ഇട്ട് കൊടുക്കുന്നുണ്ട്, ഇനി എൻ്റെ ഭാഗത്ത് നിന്ന് ഒരിക്കലും ഇങ്ങനെ ദേഷ്യം ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഇത്തരം വാക്കുകളും ഇത്തരം പ്രവൃത്തികളും ഉണ്ടാവില്ല എന്ന് സത്യം ചെയ്യുകയാണ്. അതായത് അക്ബറിൻ്റെ ഉള്ളിൽ ഒരു നല്ല വ്യക്തിയുണ്ട്, നല്ല മനുഷ്യനുണ്ട് എന്നതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇ- ഇത്തരം സംഭവങ്ങൾ. അത് മാത്രമല്ല, ബിഗ് ബോസ് ടീമിന് അറിയാം അക്ബർ ഖാൻ എന്ന് പറഞ്ഞാൽ ഒരു പക്ക ബി ബി മെറ്റീരിയലാണെന്ന്. അതായത് എൻ്റർടൈൻമെൻറ്റ് ഉണ്ടെന്ന് പറയുന്നുണ്ട്, ഫുൾ ഓൺ ഫുൾ പവറാണ്. ഏത് ടാസ്ക് ആയാലും ഏത് വിഷയമായാലും പുള്ളി സെറ്റായിട്ട് പെർഫോം ചെയ്യുമെന്ന് നമ്മുടെ ബിഗ് ബോസ് ടീമിന് അറിയാം. അതുകൊണ്ട് തന്നെ അക്ബർ ഖാന് ഉള്ള ആ ഒരു ചെറിയ നെഗറ്റീവ്, അതായത് മുൻകോപം, അത് മാറ്റാൻ വേണ്ടി ലാലേട്ടനെ കൊണ്ട് ബിഗ് ബോസ് ടീം കൊടുത്ത ഒരു ചെറിയൊരു ടാസ്ക് അല്ലെങ്കിൽ ഒരു പണിയാണ് ഇന്നലെ ഉമ്മയെ വിളിച്ച് സംസാരിച്ചത്. ഇനി അങ്ങോട്ട് ഒരു പക്ഷേ ആ അക്ബർ ഖാന് ഒ- ഒരു റിനേസൻസ് ഉണ്ടായി, ഒരു മാറ്റമുണ്ടായി, മികച്ച രീതിയിൽ നല്ല രീതിയിലുള്ള ഗെയിം അവിടെ കാണി ഇപ്പോൾ ഷാനവാസ കളിക്കുന്നത് പോലെയുള്ള അത്യാവശ്യം ക്വാളിറ്റിയുള്ള തരത്തിലുള്ള ഗെയിം അക്ബർ ഖാൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകൾ ലൈവായി അപ്ഡേറ്റായി കൃത്യമായി അറിയാൻ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.